ഇന്ന് ചെറിയൊരു കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. ഇന്ന് നമുക്ക് വെഡ്ഡിങ് റിസപ്ഷനുള്ള കേക്കും അതേപോലെ തന്നെ ബർത്ത്ഡേക്കുള്ള കേക്കൊക്കെ കൊടുക്കാനുള്ള ദിവസമാണ് കേട്ടോ. മൊത്തമായിട്ട് നമുക്കന്നൊരു ഏഴ് കിലോ കേക്കായിരുന്നു കേട്ടോ കൊടുക്കാനുണ്ടായിരുന്നത്. ബർത്ത്ഡേക്ക് ഫോർ കെ ജിയും പിന്നെ ത്രീ കെ ജി നമുക്ക് വെഡ്ഡിങ് റിസപ്ഷൻ ഉള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ തലേന്ന് തന്നെ ഐസിങ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ചെയ്യാനുള്ളത് നമുക്ക് Faux Ball വെച്ചിട്ടാണ് രണ്ട് കേക്കും ഡെക്കറേഷൻ ചെയ്യാനുള്ളത്. അപ്പോൾ അത് നമ്മൾ കളറ് ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് വെച്ചിട്ട് അതൊക്കെ എടുത്ത് വെക്കാനായിട്ട്. അപ്പം ഒരു ബർത്ത്ഡേ കേക്ക് ഉള്ളത് നമുക്ക് മെറൂണ് പോലത്തെ ഈ ഒരു കളറും പിന്നെ ഗോൾഡനും ഒക്കെയാണ് കേട്ടോ വേണ്ടത്. വെഡ്ഡിങ് കേക്കിന് വേണ്ടത് ബ്ലാക്ക്, വൈറ്റ്, സിൽവർ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് ഫോക്സ് ബോളിൻ്റെ കളക്ഷൻ എൻ്റെ അടുത്തുണ്ട്. ഷോപ്പിൽ നമുക്ക് വേണ്ട കളേഴ്സ് കിട്ടുമ്പം ഹസ്ബൻഡ് വാങ്ങിക്കൊണ്ട് തരുന്നതാണ് കേട്ടോ. ചില സമയങ്ങൾ നമുക്ക് ഓർഡർ വരുമ്പം നമുക്ക് വേണ്ട കളർ ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉള്ള സമയത്ത് ഞാൻ കുറച്ച് Faux Ball എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതാ ഈ ഒരു ഫോക്സ് ബോളൊക്കെ നമ്മൾ ഈ ഒരു ബോക്സിലേക്ക് എടുത്ത് മാറ്റിയിട്ട് പിന്നെ കേക്ക് ഒന്നുകൂടി ഐസിങ് ചെയ്തെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്നുകൂടിയും ഐസിങ് ചെയ്ത് കുറച്ച് സമയം ഫ്രീസറിൽ വെച്ചതിന് ശേഷം ടു ടയറൊക്കെ സെറ്റ് ചെയ്തിട്ട് ബാക്കി ഡെക്കറേഷൻ ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു കേക്ക് നമുക്ക് ബർത്ത്ഡേ കേക്കാണ് കേട്ടോ. ഇത് കസ്റ്റമൈസ്ഡ് കേക്ക് തന്നെയായിരുന്നു. നമ്മളടുത്തുള്ള ഒരു പിക്കനെ എടുത്തിട്ട് അവർ തന്നതായിരുന്നു കേട്ടോ. നമ്മളോട് സ്ഥിരമായിട്ട് കേക്ക് വാങ്ങുന്ന കസ്റ്റമർ എന്നും നമുക്ക് സ്പെഷ്യൽ ആയിരിക്കില്ലേ, അതുപോലത്തെ ഒരു സ്പെഷ്യൽ കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഫാമിലി മെമ്പർ കൂടിയാണ്. ഞാൻ കേക്ക് സെയിൽ ചെയ്യാൻ തുടങ്ങിയത് അന്ന് മുതലേ അവർ നമ്മളോട് തന്നെയാണ് കേട്ടോ കേക്ക് വാങ്ങാറുള്ളത്. അപ്പോൾ വാവേൻ്റെ സെക്കൻഡ് ബർത്ത്ഡേക്കുള്ള കേക്കായിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമ്മൾ തന്നെയാണ് കേട്ടോ കൊടുത്തത്. അപ്പം ഇനി നമുക്ക് ഈ ഒരു കേക്കിൻ്റെ ടോപ്പിലേക്ക് ഒരു ടെഡീനെ വെക്കാനുണ്ട്. പിന്നെ കുറച്ച് ലീഫും രണ്ട് നല്ലൊരു സ്റ്റിക്ക് കൂടിയാണ് കേട്ടോ കേക്കിൽ വെക്കാനുണ്ടായിരുന്നത്. അവർ ഫോട്ടോ അയച്ചു തന്നതിൽ കേക്കിൻ്റെ ടോപ്പിലായിട്ട് ക്രൗൺ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവർക്കത് വേണ്ട, അതിന് പകരം ടെഡി വെച്ചാൽ മതി എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ഈ ഒരു കേക്ക് ടു കെ ജി വെയിറ്റിൽ വൈറ്റ് ട്രഫിളാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെയാണ് നമുക്ക് വേറെയും കേക്ക് കൊടുക്കാനുള്ളത്. അപ്പം ഇതിൻ്റെ കൂടെ നമ്മളൊരു നാല് കപ്പ് കേക്ക് കൂടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത്. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേക്കും അതേപോലെ തന്നെ ഡിസൈനും കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ കൊടുക്കാനുള്ളത് ഈ ഒരു two K G white ട്രഫിളാണ് കേട്ടോ. രണ്ടും വൈറ്റ് ട്രഫിളായിരുന്നു കൊടുക്കാനുണ്ടായിരുന്നത്. രണ്ടും ഒരുമിച്ചാണ് കേട്ടോ കേക്ക് ഡെലിവറി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിതാ വാവേൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഇനി അടുത്ത കേക്ക് വരുന്നത് റിസപ്ഷനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഹൈറ്റിലാണ് ത്രീ കെ ജി നമ്മൾ ചെയ്തിട്ടുള്ളത്. എയ്റ്റിലും സിക്സിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം സൈഡിലായിട്ട് നമ്മളിതാ ഗോൾഡൻ കളറുള്ള റിബണാണ് വെച്ച് കൊടുക്കുന്നത്. ഈ രണ്ട് കേക്കും ഏകദേശം ഒരേ ടൈമിൽ തന്നെയായിരുന്നു കേട്ടോ ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നത്. അപ്പം അത്യാവശ്യം നല്ല തിരക്കായി പോയി. ഓരോ കേക്കിൻ്റെയും ഫൈനൽ ലുക്ക് കസ്റ്റമർ പറഞ്ഞ അതേ ഡിസൈനിൽ തന്നെ ചെയ്തെടുക്കാൻ കുറച്ച് ടൈം എടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഒരു പ്രാവശ്യം ചെയ്ത കേക്കും പിന്നെ നമുക്ക് ഫോക്സ് ബോളൊക്കെ വെച്ചിട്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഓരോ കേക്കിൻ്റെയും വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിലേക്ക് ബട്ടർഫ്ലൈ ആണ് വെക്കാനുള്ളത്. ഇതിന് മുമ്പേ നമ്മളിത് ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഇതേ ഡിസൈനിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കസ്റ്റമർ എക്സ്ട്രാ പറഞ്ഞിട്ടുള്ളത് കപ്പിൾസിൻ്റെ ഒരു സ്റ്റിക്കും പിന്നെ ഒരു ജസ്റ്റ് മാരേഡ് എന്നുള്ള സ്റ്റിക്കും വെക്കാനാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സ്റ്റിക്ക് നമ്മൾ എവിടെ വെക്കുന്ന കുറേ കൺഫ്യൂഷനായി. അപ്പം കേക്കിൻ്റെ ടോപ്പിൽ ജസ്റ്റ് മാരേഡ് വെച്ചപ്പോൾ അത്ര അങ്ങോട്ട് സുഖമായില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ കപ്പിൾസിനെ കേക്കിൻ്റെ ടോപ്പിലും ജസ്റ്റ് മാരീഡ് കേക്കിൻ്റെ സൈഡിലായിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് റൈസ് ബോൾസ് കൂടി ഇട്ട് കൊടുത്താൽ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്കും ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. തലേന്ന് നമുക്ക് ഹൽദി കേക്കും കൊടുക്കാനുണ്ടായിരുന്നു, two K G butter scotch. പിന്നെ ഈ ഒരു കേക്കിൻ്റെ കൂടെ തന്നെ പിറ്റേന്തെല്ലാം കേക്ക് കൂടി ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കേക്കിൻ്റെ ഡിസൈനും കേക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.